അല്ലാ, എന്റെ ആടിനെ കാണുന്നില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും എന്റെ ആടിനെ കണ്ടായിരുന്നോ? ചുട്ടുവിളമ്പ് മുത്തളി പാത്തുമ്മ, നിങ്ങൾ എന്റെ ആടിനെ കണ്ടായിരുന്നോ? നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തായിരുന്നോ? നിന്റെ ആട് എന്റെ വീട്ടിൽ വന്ന് എന്റെ
വെങ്ങര ഗവൺമെന്റ് വെൽഫെയർ യു.പി.സ്കൂൾ സാഹിത്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ബഷീർ സ്മൃതിയും സംവാദവും സംഘടിപ്പിച്ചു. സംവാദം പ്രശസ്ത എഴുത്തുകാരൻ മനോഹരൻ വെങ്ങര ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ട കുട്ടികളെല്ലാം തന്നെ, ഇവിടെ ബഷീറിന്റെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച എല്ലാ കുട്ടികളെയും ഹാർദമായി അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ബഷീറിന്റെ മരണം വൈകാരികമായി എന്നെ സ്പർശിക്കാനുള്ള ഒരു കാരണം, ബഷീർ എന്ന മഹാനായ എഴുത്തുകാരനെ നേരിട്ട് കാണുകയും ഇടപഴകുകയും 2 ദിവസം അദ്ദേഹത്തോടൊപ്പം ചെലവഴിച്ച് അദ്ദേഹത്തുമായി അഭിമുഖം നടത്തുകയും ചെയ്യാൻ അസുലഭമായ അവസരം ലഭിച്ച ഒരു 30-ാം ചരമദിനമാണ്. 1994 ജൂലൈ 5-ാം തീയതിയാണ് മഹാനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മളെല്ലാം വിട്ടുപോയത്.
ജീവിതത്തിന്റെ തീക്ഷ്ണഘട്ടങ്ങളെപ്പോലും ഹാസ്യവൽക്കരിച്ചുകൊണ്ട് കഥ പറഞ്ഞ കഥാകാരൻ, മലയാളത്തിന്റെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളുടെ ആവിഷ്കാരം കൂടിയായിരുന്നു വെങ്ങര ഗവൺമെന്റ് വെൽഫെയർ സ്കൂളിൽ സംഘടിപ്പിച്ച മുഹമ്മദ് ബഷീർ അനുസ്മരണം. അദ്ദേഹം വരച്ചു ചേർത്ത കഥകളിലെ കഥാപാത്രങ്ങളായി അരങ്ങിലെത്തി വിദ്യാർത്ഥികൾ. സ്കൂൾ സാഹിത്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു വൈക്കം മുഹമ്മദ് അനുസ്മരണവും കുട്ടികളുമായുള്ള സംവാദവും സംഘടിപ്പിച്ചത്. പ്രശസ്ത എഴുത്തുകാരൻ മനോഹരൻ വെങ്ങര ഉദ്ഘാടനം ചെയ്തു. സുകേഷ് അഴീക്കോടൻ അധ്യക്ഷത വഹിച്ചു. ഇ.രമേശൻ, ടി.സജിത, പി.വി.ഷൈമ എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ നേതൃത്വത്തിൽ പാത്തുമ്മയുടെ ആടിന്റെ പ്രത്യേക രംഗാവിഷ്കാരവും വിവിധ കഥാപാത്രങ്ങളുടെ വേഷപ്പകർച്ചകളും അവതരിപ്പിച്ചു. സ്കൂൾ ലൈബ്രറിയിലേക്ക് മനോഹരൻ വെങ്ങര പുസ്തകങ്ങളും സംഭാവന നൽകി.
അത് നല്ല സൂത്രം തന്നെ. മോളെ, ആ ആടിനെ പിടിച്ചു തന്നെ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആടിനെ കിട്ടി. ഇനി എനിക്ക് പോകാൻ നോക്കിക്കോ. ആ, ഇനി നീ വീട്ടിൽ കളിച്ചു വന്നാൽ കാണുന്നത്. സമാധാനായി. ഞാൻ എന്റെ ജോലികൾ തീർക്കട്ടെ.